നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഡോണുമായിട്ട് കാല് ഡ്രസ്സ് ചെയ്യാനായിട്ട് വന്നതാണ് അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ. അവൻ്റെ കാല് പുറത്തില്ല, ആ മുറിവ് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ അഞ്ചാറ് ദിവസം വന്ന് ഡ്രസ്സ് ചെയ്യണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് അവനെ കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ, അവൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് ഉണ്ട്, ഒരുപാട് ടൈപ്പ്. അപ്പോൾ അവരെല്ലാം കണ്ടവനെ അപ്പം കാല കാലേ മരുന്നെല്ലാം വെച്ച് നല്ല സേഫ്റ്റിയായിട്ട് നോക്കണം, അല്ലെങ്കിലേ വേണ്ട വേറെ ആൾക്കാർ വരുന്നുണ്ട്. ഇതെല്ലാം ഇതേപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ തട്ടി മുറിച്ചുകൊണ്ട് വരുന്നതാണ്. എന്നാൽ ഇയാൾ നിൽക്കുന്നുണ്ട്, ഇയാളുടെ മേളിലാണ് മുതുകത്തൊരു മുറിവ് കണ്ട കണ്ട ആ വെള്ളപ്പാട്, അവിടെ മുതുകത്തൊരു പാട് മുറിവ്, അതും ഇതേപോലെ പുഴുവായി അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം ഒരുപാട് ടൈപ്പ് ആൾക്കാരെ കാണാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവന് കണ്ട എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് അവൻ കിടക്കുവാണ്. ബഹളമൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അതാണ്ട് ഇവിടെ വന്നപ്പോഴേ ഇവിടെ വന്നപ്പോൾ നമുക്ക് വിഷമസ്ഥിതിക്കുള്ള ഒരു കാര്യം ഇത് കണ്ടോ, നമ്മുടെ വെല്ലമ്മോടെ കൂട്ട് ഒരാൾ കിടക്കുന്നുണ്ടോ, ട്രിപ്പിട്ട് കിടത്തിയേക്കുവാ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അണലിയെ കടിച്ചെടുത്തോണ്ട് വന്നതാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞാളിനെ കണ്ടോ, കുഞ്ഞാൾ അത് അണലിയെ കടിച്ചോണ്ട് വന്ന് കുഞ്ഞിനെ ഇന്നലെയാണ് അണലിയെ കടിച്ചത്. പക്ഷേ അവർ നോക്കിയപ്പോൾ ഇയാളുടെ ദേഹത്ത് പാടാ മുറിവൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അവർ കൊണ്ടുവന്നില്ല. ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നത്. പക്ഷേ നമുക്ക് വിഷമസ്ഥിതിയാണ് സംഭവിച്ചത്. കുഞ്ഞിനെ അവർ പരമാവധി രക്ഷപ്പെടുത്താൻ നോക്കി ഡോക്ടർമാർ, പക്ഷേ കിട്ടിയില്ല. അത് ട്രിപ്പൊക്കെ ഇട്ട് ഒരുപാട് നോക്കി, അതിരാവിലെ കൊണ്ടുവന്നതാണ്. ഏതാണ്ട് ഒരു മൂന്ന് മണി വരെയൊക്കെ അവർ അവരെ കഴിയുന്നത്രയും പരിശ്രമിച്ച്. ഏതാണ്ട് ആ ചേട്ടൻ്റെയാണ്, അവരുടെ വീട്ടിൽ വേറെയും ഉണ്ട്. ഇത് കണ്ടോ ഡോണിൻ്റെ കാലയിലെ മുറിവ് കണ്ടോ, പുറത്തില്ലത് മുറിവ് അതേപോലെ പച്ചപ്പിൽ തന്നെ നിൽക്കുക. ഇനിയിപ്പം ഇയാളെ കെട്ടിവെച്ച് ഇതുകൊണ്ട് വെല്ലമ്മോടെ കൂട്ട് തന്നെ ഉള്ള ആളാണ് ആ കിടക്കുന്നത്, ട്രിപ്പിട്ട് കിടത്തിയേക്കുക. അപ്പോൾ ഡോണിൻ്റെ വിശേഷം പിന്നെ പറയാം, അയാളുടെ പറയാം നമുക്ക് ആദ്യം. അതുകൊണ്ട് ആ കുഞ്ഞിനെ ബോധമില്ല, പക്ഷേ എന്തോ ചെയ്യാനാ, സങ്കടപ്പെടുത്തുന്ന രംഗമാണ് നമുക്ക് കാണാൻ പറ്റിയത്. ആ കുഞ്ഞൊരു രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളെ വിട്ടു പോയി. അപ്പം ഞാനിത് വീഡിയോ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ മക്കളെ മാരെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് നമ്മളെ വിട്ടു പോകുമ്പം വിഷമമാകും. അവനാണെങ്കിൽ രണ്ട് വയസ്സേ ഉള്ളൂ, കണ്ട് കണ്ട് രണ്ട് വയസ്സേ ഉള്ളൂ കുഞ്ഞിന്. ആ ചേട്ടനെ ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് ഭയങ്കര സങ്കടമായിട്ട് നിൽക്കുക. കണ്ടവരെല്ലാം കരഞ്ഞു ആ രീതിയിലുള്ളതാണ്. കുഞ്ഞിനെ അത് അണലി കടിച്ചതാണ്, അണലി കടിച്ച് അങ്ങനെ മരിച്ചതാണ്. ഒരുപാട് ശ്രമിച്ചവർ, ഒരുപാട് മരുന്ന് രാവിലെ തൊട്ട് ട്രിപ്പിനകത്ത് ഇട്ട് കൊടുത്തതാണ്. പക്ഷേ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു വിഷമസ്ഥിതിയാണ് ഇന്ന് നമുക്കിപ്പോൾ അവിടെ കണ്ടത്. ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ കാരണം നമ്മുടെ എല്ലാം വീട്ടിലുണ്ട് ഈ മഴക്കാലത്ത് ചപ്പും ചവറിനകത്തുമൊക്കെ ഈ അണലി വന്ന് കയറും. അപ്പോൾ പിള്ളേർ ഇതേപോലെ അവരെ വല്ലതും തോണ്ടി കളിക്കുകയോ അല്ലെങ്കിൽ കടിക്കുകയോ വല്ലതും ചെയ്താൽ അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. ഇതിപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പറ്റിയെന്ന് പറഞ്ഞാൽ ചേട്ടൻ നോക്കിയപ്പോൾ എങ്ങും മുറിവൊന്നുമില്ല, അണലിയെ കടിച്ച് മുറിച്ച് കൊല്ലുകയും ചെയ്ത്.
അപ്പോൾ അത് കാരണം ഇന്നലെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇന്നാണ് ആ കുഞ്ഞിനെ കൊണ്ടുവന്നത്. ഇന്ന് രാവിലെ ക്ഷീണിച്ച് കിടക്കുന്ന കണ്ടപ്പോഴാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. ഭയങ്കര വിഷമമായിപ്പോയി. നമ്മുടെ വെല്ലമ്മൂടെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഡോൺ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കും. നോക്ക്, അവനും ഭയങ്കര വിഷമമായി. അവൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം കിടന്നതല്ലേ. അവൻ ചെന്ന ഉടനെ അതിനെ മണപ്പിക്കാനായിട്ടൊക്കെ ചെന്ന്, പക്ഷേ നല്ല ഇതായിരുന്നു കേട്ടോ. നമ്മുടെ വെല്ലമ്മൂടെ കൂട്ട് തന്നെയുള്ള ഒരാളായിരുന്നു. ഭയങ്കര വിഷമമായിപ്പോയി. കണ്ടു നിന്നവരെല്ലാവരും സങ്കടപ്പെട്ടു. കാരണം ആ രീതിയിലായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ വളർത്തുന്നവരെ എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് മുന്നറിയിപ്പാണിത്. ഓക്കെ.